നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം.
ചരിത്രപ്രസിദ്ധമായ കാരിക്കോട് ഭഗവതി ക്ഷേത്രം തിരുത്സവം ഇന്ന് അഞ്ചാം ദിവസം. മഹാശിവന്റെ സാന്നിധ്യം ഉൾക്കൊള്ളുന്ന വളരെ അപൂർവം ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ അതീവ പ്രാധാന്യം ഉൾക്കൊള്ളുന്നതാണ് കാരിക്കോട് ഭഗവതി ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ അതീവ പ്രാധാന്യം ഉള്ള ഐതിഹ്യം പോലെ തന്നെ വ്യത്യസ്തമായ ഉത്സവ ചടങ്ങുകളാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിൻ്റെ പ്രാധാന്യം. അശ്വതി വിളക്ക്, തട്ടേൽ തൂക്കം, ദേശ താലപ്പൊലി ഇതെല്ലാം ക്ഷേത്ര ഐതിഹ്യവുമായി ബന്ധപ്പെട്ട ഉത്സവ ചടങ്ങുകളാണ്. ഉത്സവ നാളുകളിൽ നാടിൻ്റെ നാനാ ദിക്കുകളിൽ നിന്നും നിരവധി ഭക്തജനങ്ങളാണ് വൈകുന്നേരം ക്ഷേത്രാങ്കണത്തിലെത്തുന്നത്. ക്ഷേത്രത്തിൽ വരുന്ന വാഹനങ്ങൾക്ക് പാർക്കിങ്ങിനുള്ള സൗകര്യങ്ങളും വളരെ പരിമിതമാണ് ഇവിടെ. നാലും കൂടിയ ജംഗ്ഷൻ ആയതുകൊണ്ട് വളരെ വളരെ കരുതലോട് മാത്രമേ വാഹനങ്ങൾ പാർക്ക് ചെയ്യാവൂ. പക്ഷേ അതിനിടയിലാണ് ചിലർ മനഃപൂർവ്വം ഉന്തുവണ്ടികൾ ഇവിടെയിട്ട് മനഃപൂർവ്വം ഉത്സവം അലങ്കോലപ്പെടുത്താനുള്ള പരിശ്രമത്തിലാണ് ചില ഉന്തുവണ്ടിക്കാർ എന്ന് പറയാതെ വയ്യ. ഈ ഉത്സവത്തിന് ജാതിമത ഭേദമന്യേ എല്ലാ ജനങ്ങളുടെയും വളരെ സഹകരണമാണ് ഇവിടെ ഉണ്ടാകാറുള്ളത്. എന്നാൽ ഉത്സവം ഇല്ലാത്ത സമയത്ത് വരെ ഇവിടെ ഉന്തുവണ്ടി കച്ചവടം നിരോധിക്കപ്പെട്ട ഈ സ്ഥലത്ത് ഉന്തുവണ്ടികൾ ഇട്ട് മനഃപൂർവ്വം ഈ ഉത്സവത്തിൻ്റെ അസൗകര്യങ്ങൾ ഉണ്ടാക്കുന്നവർക്കെതിരെ തൊടുപുഴ പോലീസ് കർശനമായി ഇടപെടണമെന്നും നാളെ മുതൽ ഇവിടെ പാർക്കിംഗ് അനുവദിക്കരുതെന്നും കൂടി അപേക്ഷിക്കുന്നു. കാരണം ഇനിയുള്ള നാളുകൾ വൻ ഭക്തജനത്തിരക്കായിരിക്കും, പകലും വൈകുന്നേരവും. അതുകൊണ്ട് ഉന്തുവണ്ടികളും മറ്റും മനഃപൂർവ്വം ഇവിടെ ഇട്ട് ഉത്സവം തടസ്സപ്പെടുത്തുന്നവർക്കെതിരെ പോലീസ് കർശന നടപടിക്രമങ്ങൾ എടുക്കണമെന്ന് എടുത്താൽ ഉത്സവ നടത്തിപ്പുകൾക്കും പൊതുജനത്തിനും ഭക്തജനങ്ങൾക്കും എല്ലാം സുഗമമായ രീതികളായിരിക്കും എന്ന് അറിയിക്കുന്നു. NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് കാരിക്കോട് ഭഗവതി അമ്മയുടെ മുന്നിൽ നിന്നും കെ കെ വിജയൻ.